ഹലോ കൂട്ടുകാരെ, നമുക്ക് പുതിയ റെസിപ്പി പരിചയപ്പെട്ടാലോ? ഇത് പുതിയ റെസിപ്പി ഒന്നും ആയിരിക്കില്ല, നിങ്ങളെല്ലാവരും ട്രൈ ചെയ്തും നിങ്ങൾക്കെല്ലാം ഉണ്ടാക്കാൻ അറിയാവുന്നതൊക്കെ ആയിരിക്കും. എന്നിരുന്നാലും എന്നെ സംബന്ധിച്ച് എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ഉള്ള ഒരു റെസിപ്പിയാണ് ഇത്. തക്കാളി ചമ്മന്തി ഉണ്ടാക്കാനുള്ള ഇൻഗ്രീഡിയൻസുകൾ നമുക്ക് പരിചയപ്പെടാം. രണ്ട് തക്കാളി ഞാനിവിടെ ചെറുതായി അരിഞ്ഞു വച്ചിരിക്കുന്നു. ഇനി നമുക്കിതിലേക്ക് വേണ്ട മറ്റൊരു ഇൻഗ്രീഡിയൻ്റാണ് ചുമന്നുള്ളി. ചെറിയ ഉള്ളി ഞാനിവിടെ അരിഞ്ഞ് കുഞ്ഞതായി വെച്ചിരിക്കുകയാണ്. പിന്നെ ഇതിലേക്ക് വേണ്ട പ്രധാന ഇൻഗ്രീഡിയൻ്റാണ് നമ്മുടെ കറിവേപ്പില. പിന്നെ ഇതിലേക്ക് വേണ്ടത് പൊടികളാണ്. എന്തൊക്കെ പൊടികളാണെന്ന് നോക്കാം. മുളക് പൊടി, മല്ലിപ്പൊടി എന്നിവ ഒരു സ്പൂണും മീറ്റ് മസാല ഒന്നര സ്പൂണുമാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ എരിവിലേക്കായി നമുക്ക് രണ്ട് പച്ചമുളകുകളും കൂടി ഉപയോഗിക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, വെളിച്ചെണ്ണ, കടുക് എന്നിവയാണ് ഇതിലെ പ്രധാനപ്പെട്ട ഇൻഗ്രീഡിയൻസുകൾ. ഇത് എങ്ങനെയാണ് തയ്യാറാക്കുക നോക്കിയാലോ. ആദ്യമായി നമുക്കൊരു ചീനിച്ചട്ടി സ്റ്റൗ ഓണാക്കി അടുപ്പിലേക്ക് വെക്കാം. ഇനി ഇത് നമുക്ക് ചൂടാകുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നമ്മളിപ്പോൾ സിമ്മിലിടാൻ ശ്രദ്ധിക്കുക, ഒരുപാട് എണ്ണ അങ്ങ് മൂത്ത് പോകേണ്ട ആവശ്യമില്ല. നമ്മളങ്ങനെ ചട്ടി അടുപ്പിൽ വെച്ചു. എണ്ണ ഏകദേശം ചൂടായി വന്നിട്ടുണ്ട്. നമ്മളിപ്പോൾ കടുക് ആഡ് ചെയ്തിട്ടുണ്ട്, ഇത് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കടുക് പൊട്ടിയതിന് ശേഷം ആഡ് ചെയ്യാനുള്ള ഇൻഗ്രീഡിയൻ്റാണ് നമ്മുടെ ചെറിയ ഉള്ളി. നമുക്കിത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്ക് കുറച്ച് തീ വേണമെങ്കിൽ ഈ സമയത്ത് കൂട്ടി കൊടുക്കാവുന്നതാണ്. ഇനി നമുക്കിത് നന്നായിട്ട് ഇളക്കാം. അത്യാവശ്യം നല്ല രീതിയിലൊന്ന് വഴണ്ട് വരേണ്ടത് ആവശ്യമാണ്. ഇത് നന്നായി വഴണ്ട് വരട്ടെ, അതിനായി നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇത് നന്നായിട്ട് വഴന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കുക. നമ്മൾ ഇതിൻ്റെ കൂട്ടത്തിൽ ഒരിക്കലും തക്കാളി ഇപ്പോൾ ഇട്ട് കൊടുക്കാൻ പാടില്ല. കാരണം തക്കാളിയും കൂടെ ആഡ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഉള്ളി ഒരിക്കലും നന്നായിട്ട് ബ്രൗൺ കളറായിട്ട് വഴന്ന് വരില്ല. അതിൻ്റെ ഒരു ടേസ്റ്റ് എന്ത് ചെയ്യത്തില്ല, അത് ഒരുപോലെ നിൽക്കത്തില്ല. അപ്പം കറി എപ്പോഴും നന്നാവണമെങ്കിൽ എന്ത് വേണം, നമ്മളതിൻ്റെ പ്രിപ്പറേഷൻ ഒക്കെ വളരെയധികം ശ്രദ്ധിക്കണം. അതിനൊരു രീതികളത്, അതെങ്ങനെയാണ് ഇളക്കേണ്ടത്, നമ്മൾ ഫുഡ് പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് തവി ഇങ്ങനെ ഇളക്കുന്ന രീതികൾ, ഇതൊക്കെ എന്തിലുണ്ട് നമ്മൾ ഈ കുക്കിങ്ങിൻ്റെ ടേസ്റ്റിനെ അത് നന്നായിട്ട് എഫക്റ്റ് ചെയ്യും. ഓരോരോ ഇതാണ്, അത് നമ്മളെല്ലാം ശ്രദ്ധിച്ച് മാത്രമേ ഇതെല്ലാം മുന്നോട്ട് ചെയ്യാവൂ. ഈ സമയം തന്നെ നമ്മുടെ കറിവേപ്പിലയും നമുക്ക് ഇട്ട് കൊടുക്കാം. ഞാനത് തണ്ടോടെയാണ് ഇട്ട് കൊടുത്തത്, അത് മുറിക്കേണ്ട ആവശ്യമില്ല. അത് അതിൽ തന്നെ കിടന്ന് വഴന്ന് അത് സെപ്പറേറ്റ് ആയിക്കോളും. അതങ്ങനെ ഇടുന്നതൊരു പ്രത്യേക ഭംഗിയുമാണ് കാണാനായിട്ട്, ടേസ്റ്റും നന്നായിട്ട് കിട്ടും.
ഇതിലേക്ക് ഉപ്പ് പൊടി നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ സബോള വേഗം വഴന്നു കിട്ടാൻ സഹായിക്കും. അത് നമ്മുടെയൊക്കെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം, ഇപ്പം ചെയ്യാം, അത് കുഴപ്പമില്ല. എനിക്കിവിടെ പൊടിയുപ്പിടുന്നത് അളവെനിക്ക് ചെറിയ രീതിയിൽ കൺഫ്യൂഷൻ ഉണ്ടാക്കാറുണ്ട്. അതെപ്പോഴും അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെ ആഡ് ചെയ്യാറില്ല. ഏറ്റവും അവസാനമാണ് ഞാൻ ഉപ്പ് ചേർക്കാറ്. നിങ്ങൾക്ക് എങ്ങനെയാണോ താല്പര്യം അതനുസരിച്ച് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ വഴന്ന് വരികയാണ്. ആ കറിവേപ്പിലയും കൂടിയൊക്കെ ആഡ് ചെയ്യുമ്പോൾ നല്ലൊരു സ്മെല്ല് നമുക്കിതിൽ നിന്ന് വരും. അങ്ങനെ കറിവേപ്പില ഇട്ടാൽ ആ ഈ ഒരു സമയത്ത് കറിവേപ്പില ഇട്ടാൽ മാത്രമേ ആ കറിവേപ്പിലയുടെ ഒരു ടേസ്റ്റൊക്കെ നമ്മുടെ ഫുഡിൽ ഉടനീളം ഉണ്ടാവത്തുള്ളൂ. നമ്മൾ തീർന്നു കഴിഞ്ഞിട്ട് എല്ലാം കുക്ക് ചെയ്തതിന് ശേഷം കറിവേപ്പില ഇടുന്നതും കുക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കറിവേപ്പില ഇടുന്നതും തമ്മിൽ വളരെ വ്യത്യാസമുണ്ട് ടേസ്റ്റിൻ്റെ കാര്യത്തിൽ. അത് നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇത് എൻ്റെ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു കറിയാണ്. ഒരുപാട് ആഡംബരങ്ങളൊന്നുമില്ലാത്ത വളരെ കുറച്ച് ഇൻഗ്രീഡിയൻ്റ് മാത്രം ഉണ്ടാക്കാൻ സാധിക്കുന്ന ഒരു റെസിപ്പിയാണിത്. എൻ്റെ കുട്ടിക്കാലത്തൊക്കെ ഒരുപാട് ഞാൻ പൊതിച്ചോറിൽ കൊണ്ടുപോയിക്കൊണ്ടിരുന്നൊരു കറിയാണിത്. ഇതിന് ഒരുപാട് ഒന്നിലധികം കറികളൊന്നും ഇല്ല നമുക്കുണ്ടെങ്കിൽ ഈ ഒരു കറി മാത്രം ഉപയോഗിച്ച് കഴിച്ചുകൊണ്ട് നമുക്ക് നമ്മളെ ഉച്ചഭക്ഷണം അല്ലെങ്കിൽ നമ്മൾക്ക് വയറ് നിറയ്ക്കാനായിട്ട് വളരെയധികം ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു കറിയാണിത്. അപ്പോൾ ഇത് ഏകദേശമൊക്കെ വഴന്ന് വരുന്നതാണ് നിങ്ങൾ കാണുന്നത്. എൻ്റെ ആദ്യത്തെ യൂട്യൂബ് ചാനലാണിത്. എനിക്ക് ഒരുപാട് വീഡിയോ എടുക്കാനുള്ള കഴിവുകളൊന്നുമില്ല. ഞാനുള്ള കഴിവൊക്കെ വെച്ചിട്ട് ഒരുപാട് സൗകര്യങ്ങളൊന്നുമില്ല. ഉള്ള സൗകര്യത്തിലാണ് വീഡിയോസൊക്കെ ചെയ്യുന്നത്. അപ്പം നമുക്ക് ഇനി നമുക്കിത് വഴന്ന് ഏകദേശം വന്നിട്ടുണ്ട്. ഒരു രണ്ട് മിനിറ്റും കൂടി ഇരുന്ന് കഴിഞ്ഞാലിത് കറക്റ്റ് കുക്കാകും. ഇച്ചിരി നിറവും കൂടെ ഒന്ന് മാറി അത് സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി തുള്ളി നിറവും കൂടെ മാറി ഒന്ന് ബ്രൗൺ കളറായാൽ മാത്രം മതി. നമുക്കതിലേക്ക് തക്കാളി ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മൾ ഓരോ ഓരോ സ്റ്റെപ്പുകളും ഒന്നുകൂടി പറയാം. നമ്മൾ പാൻ ചൂടാക്കി അല്ലെങ്കിൽ ചീനിച്ചട്ടി ചൂടാക്കി അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തത്. ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിക്കുക, അതിൽ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് എന്ത് ചെയ്തു, നമ്മൾ കടുക് ഇട്ട് കൊടുത്തു. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളിയാണ്. ഉള്ളി നമ്മൾ ഇതുപോലെ വഴന്ന് വരുമ്പോഴത്തേക്കിനും ഒരു പാതി വഴന്ന് വരുമ്പോഴത്തേക്കിനും നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന പച്ചമുളക് ഇട്ട് കൊടുത്തു. അതിലേക്ക് തന്നെ ആ അതൊന്ന് ഇളക്കിയെടുത്തതിന് ശേഷം നമ്മൾ അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരുന്ന നമ്മുടെ കറിവേപ്പില തണ്ട് അതുകൂടി ഇട്ട് കൊടുത്തു. അതുകൂടി ഇട്ട് നമ്മൾ ഇപ്പോൾ ഈ കാണുന്ന രീതിയിൽ എന്ത് ചെയ്തിട്ടുണ്ട്, അത് ബ്രൗണിഷ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ഈ സമയത്ത് ഇത് മതിയാകും, ഈ ഒരു കളർ മതിയാകും. ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി എന്ത് ചെയ്യുക, ഇട്ട് കൊടുക്കുക. നമ്മളിതാ തക്കാളി ഇടാൻ പോവുകയാണ്. അങ്ങനെ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി നമ്മളിതിലേക്ക് ഇട്ട് കൊടുത്തു. നമ്മളിതിൽ ഒരിക്കലും വെള്ളം ചേർക്കുന്നില്ല. കാരണം ഈ തക്കാളി ഇതിൽ കിടന്ന് വഴന്ന് വരുമ്പോഴത്തേക്കിനും ഇതിൽ നിന്നുള്ള വെള്ളം എന്ത് ചെയ്യും, ഇത് കുക്കാകാൻ വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ നമ്മളിത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നമ്മൾ തക്കാളി തക്കാളി ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് സമയം കൂടി നമ്മൾ തുറന്ന് വെച്ചിങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് രണ്ട് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കിനും ഇതിൽ നിന്നുള്ള വാട്ടർ കണ്ടന്റ് എല്ലാം ഇങ്ങനെ ഊറി വരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതിലും അതിലും കൂടി കിടന്നാണ് ഈ തക്കാളി ശരിക്കും കുക്കാവുന്നത്. അങ്ങനെ കുക്കായതിനു ശേഷം ഇത് സോഫ്റ്റ് ആയതിനു ശേഷവും കുറച്ച് സമയവും കൂടി എന്ത് ചെയ്യണം, നമ്മുടെ സബോള വഴന്നത് എങ്ങനെയാണോ അതുപോലെ ഈ തക്കാളിയും കൂടെ ഒന്ന് വഴന്ന് വരണം. എന്നെങ്കിൽ മാത്രമേ ഈ തക്കാളിക്കൊരു ഒരു പച്ച മണമുണ്ട്, അത് നന്നായിട്ട് മാറി കിട്ടുകയും കറി നല്ല ടേസ്റ്റ് ആവുകയും ചെയ്യത്തുള്ളൂ. അപ്പം നമുക്കിത് കുറച്ച് സമയം കൂടി ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കാം.
മറ്റു കറികൾ പോലെ നമ്മൾ ആദ്യം കടുക് പൊട്ടിച്ചിട്ട് മസാല ഇടുന്ന രീതിയല്ല ഈ കറിക്കുള്ളത്. നമ്മൾ ആകെ ആദ്യം വേണ്ട പ്രധാന ഇൻഗ്രീഡിയൻസുകൾ എണ്ണയിൽ, പ്രത്യേകിച്ച് അത് വെളിച്ചെണ്ണയിൽ തന്നെ വഴറ്റിയെടുത്തതിന് ശേഷമാണ് നമ്മൾ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള പൊടികൾ, മീറ്റ് മസാല അവയെല്ലാം നമ്മൾ ആഡ് ചെയ്യുന്നത്. അതാണ് ഈ ഒരു കറിയുടെ പ്രത്യേക ഒരു ചേരുവ എന്ന് പറയുന്നത്. ഇത് നമുക്ക് ചോറിനെന്നല്ല, നമുക്ക് ഏത് ഏതിൻ്റെ കൂടെയും ഇത് പോകുന്ന ഒരു കറിയാണ്. നമുക്ക് ദോശയായാലും അപ്പമായാലും ചപ്പാത്തി ആയാലും എന്തിൻ്റെ കൂടെ വേണമെങ്കിലും നമുക്കിത് ഈസി ആയിട്ട് സെർവ് ചെയ്യാവുന്നതാണ്. ഇത് നമ്മൾ എരിവൊക്കെ അഡ്ജസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് ഏത് പ്രായക്കാർക്കും കുട്ടികൾക്കും ഒക്കെ നമുക്ക് ഇത് കൊടുക്കാൻ പറ്റുന്ന ഒരു കറി കൂടിയാണ്. നമുക്ക് ഇത് ഡ്രൈ ആവാൻ അല്ലെങ്കിൽ ഇത് കുറച്ചൊന്ന് വഴന്ന് വരു വരുവാനായിട്ട് വെളിച്ചെണ്ണ എണ്ണ എന്തെങ്കിലും എണ്ണയുടെ കുറവുണ്ടെന്ന് നമുക്ക് തോന്നുകയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടി എണ്ണ ആഡ് ചെയ്യാം. അത് നമ്മൾ എടുക്കുന്ന ആ ഒരു സാധനത്തിൻ്റെ അളവനുസരിച്ചിരിക്കും. ഇവിടെ എനിക്ക് ശകലം എണ്ണയുടെ കുറവുണ്ടെന്ന് തോന്നുന്നു. ഇപ്പം ഞാൻ ഒഴിക്കുന്നില്ല, എന്നാലും ഒന്ന് കുറച്ചുകൂടെ ഒന്ന് വഴന്ന് വന്നിട്ട് അത് കറക്റ്റ് ആണോ നോക്കിയതിന് ശേഷം മാത്രം നമുക്കിത് ആഡ് ചെയ്താൽ മതിയാകും. നമ്മളിത് വേഗം വഴന്ന് വരിക വേണ്ടിയിട്ട് ഒരിക്കലും നമ്മൾ വെള്ളമൊന്നും ഒരിക്കലും ആഡ് ചെയ്യരുത്. വെള്ളമൊക്കെ ഒഴിച്ചാൽ ഇതിൻ്റെ ടേസ്റ്റ് ആകെ ആകപ്പാടെ മാറിപ്പോകും. ഇതെങ്ങനെയാണോ ഇതിൽ പറഞ്ഞേക്കുന്നത് ഈ വീഡിയോയിൽ അതുപോലെ തന്നെ ഈ കറി ഉണ്ടാക്കിയാൽ മാത്രമേ നമുക്കിത് ടേസ്റ്റി ആയിട്ട് കഴിക്കാൻ പറ്റുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഫ്ലേവർ വളരെയധികം മാറിപ്പോകും. ഈ സമയത്ത് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ ഉപ്പ് വെള്ളമായിട്ട് കലക്കി വെച്ചിരിക്കുകയാണ്. എനിക്ക് അതിൻ്റെ ഒരു അളവേ അറിയാവുള്ളൂ, അതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്യാം. നിങ്ങൾക്ക് ഏതാണോ എളുപ്പം അതുപോലെ ചെയ്യാം. അപ്പം ഞാനിവിടെ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. ഇപ്പോഴത്തെ ഉപ്പിനൊന്നും ഉപ്പില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് ഇട്ട് കഴിഞ്ഞാൽ വലിയ ഉപ്പ് വരാറില്ല, കുറേ ഒഴിക്കണം എന്നാലേ ഉപ്പ് വരത്തുള്ളൂ. എന്താണെന്ന് എനിക്ക് അറിയത്തില്ല. നിങ്ങൾക്കിത് കാണാം. ഇപ്പം ആ വെള്ളം ഉപ്പിൻ്റെ വെള്ളം കൂടെ ആയപ്പോഴത്തേന് ഇത് കുറച്ചുകൂടെ ഒന്ന് സെറ്റായില്ലേ, വഴന്ന് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കാം. ഞാൻ ഇളക്കി ഇളക്കി കുറച്ച് പരിപാടിയാണ് ഇളക്കുന്ന കാര്യം. തീ കൂടുതലാന്നൊക്കെ തോന്നുകയാണെങ്കിൽ ചെറുതായിട്ടൊന്ന് കുറച്ച് വെക്കാം, ഒന്നും കുഴപ്പമില്ല. നമുക്കിവിടെ തുള്ളി വെളിച്ചെണ്ണയും കൂടെ ആവശ്യമുണ്ട്. നമുക്ക് അതുകൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇവിടെ ഈ തണുപ്പുള്ള കാലാവസ്ഥയായതുകൊണ്ട് ഈ എണ്ണയൊക്കെ നല്ല ഉറഞ്ഞിരിക്കും. ഭയങ്കര വെയിലാണെങ്കിൽ മാത്രമേ നമ്മുടെ ഇവിടെ എണ്ണയൊക്കെ നല്ലതായിട്ട് ഉരുകി വരാറുള്ളൂ. ഇപ്പം നമ്മുടെ എണ്ണ ഇങ്ങനെ കട്ടിയായിട്ടിരിക്കുക. അത് നിങ്ങൾ ഒഴിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇപ്പം എണ്ണ ഒഴിക്കുന്നതാണ് കാണുന്നത്. എണ്ണ ഒഴിച്ചു വിടുകയാണ്. ആ അത്രയും മതിയാകും. എണ്ണ നിങ്ങൾക്ക് ഒരുപാട് ഉപയോഗിക്കാൻ താല്പര്യമില്ല അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എണ്ണ കുറച്ച് ഉപയോഗിച്ചാൽ മതി, അതൊന്നും യാതൊരു കുഴപ്പമില്ല.
തവിയും കൊണ്ടൊക്കെ ഒന്ന് ജസ്റ്റ് ഇതുപോലെ ഇങ്ങനെ ഒന്ന് എന്താ പറയുക ഉടച്ചു കൊടുക്കുകയാണെങ്കിൽ അത് എന്താ പറയുക പണി നമ്മുടെ ഇച്ചിരി വേഗം തീരും. എന്താ പറയുക, ഒരുപാട് നേരം ഇളക്കി ഉടയുന്നതിനെക്കാട്ടിലും കുറച്ചുകൂടെ എളുപ്പമായിട്ട് നമ്മളിങ്ങനെ ഉടച്ചു കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ സമയം ലാഭിക്കാം. ഇത് കുറച്ചും കൂടെ നമ്മൾ എടുത്ത സാധനം എന്ത് ചെയ്തു, നമ്മളെടുത്ത തക്കാളിയും നമ്മുടെ ചുമന്നുള്ളിയൊക്കെ ആണെങ്കിൽ എത്രയാണോ എടുത്തത് അതിപ്പോൾ എന്തായി, ഇതിൻ്റെ പകുതിയായി. അത് ഏകദേശം ഇത് പകുതിയായി വഴന്ന് വരിക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു കണക്കായിട്ട് നമുക്ക് വേണമെങ്കിൽ പറയാവുന്നതാണ്. ഇപ്പോഴും അതിൻ്റെ പച്ച മണം മാറിയിട്ടില്ല, നമുക്കത് അറിയാൻ പറ്റുന്നുണ്ട്. തക്കാളിയുടെ ആ ഒരു പച്ച മണം ഇങ്ങനെ നമുക്ക് ഇങ്ങനെ സ്മെല്ല് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അത് കുറച്ചുകൂടെ ആവാനുണ്ടെന്നൊക്കെയാണ് അതിൻ്റെയൊക്കെ ഒരു ലക്ഷ്യം, ഓരോ അർത്ഥങ്ങൾ. ആദ്യം നമുക്ക് കുക്കിങ്, എനിക്ക് എനിക്ക് എൻ്റെ ജീവിതത്തിൽ തക്കാളിക്ക് ഒരു വലിയ കഥ പറയാനുണ്ട്. ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് വെക്കുന്ന കറി എന്താണെന്ന് വെച്ചാൽ അത് ഏത് ഇൻഗ്രീഡിയൻ്റ് ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ തക്കാളി കൊണ്ടാണ് ആദ്യമായിട്ട് കറി വെക്കുന്നത്. അത് ഏത് എത്രാം ക്ലാസ്സിലാണെന്ന് പറയുമ്പോൾ നിങ്ങൾ ബാലവേലയൊന്നും വിചാരിക്കരുത്. ഞാൻ ആകെ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്താണ് ആദ്യമായിട്ട് അടുക്കളയിൽ കയറി സ്വന്തമായിട്ട് ആരുടെ സഹായമില്ലാതെ ഒരു കറി വെക്കുന്നത്. ആ കഥ ഞാൻ നിങ്ങളോട് പറയാം. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വീട്ടിലാരും ഇല്ലാത്ത സമയത്ത് എനിക്ക് കറി വെക്കണമെന്ന് ഭയങ്കര ആഗ്രഹം. വലിയവരൊക്കെ കുക്ക് ചെയ്യുന്ന കാണുമ്പം നമുക്ക് ഭയങ്കര ആഗ്രഹം വരുമല്ലോ. അപ്പം എനിക്കും ഒരു ആഗ്രഹം ഉണ്ടായി ഒരിക്കൽ എന്തെങ്കിലുമൊക്കെ കുക്ക് ചെയ്യണം. അപ്പം ആരും ഇല്ലാത്ത തക്കം നോക്കി ഞാൻ എന്ത് ചെയ്തു, വീട്ടിൽ ഞാൻ നോക്കിയപ്പോൾ എന്താ കറി വെക്കണ്ടേ, എങ്ങനെ വെക്കണമെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല. ഞാൻ നോക്കിയപ്പോൾ കുറച്ച് പച്ച തക്കാളികൾ അവിടെ കിടക്കുന്നുണ്ട്. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഞാൻ എല്ലാം കുഞ്ഞു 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 കഷ്ണങ്ങളായിട്ട് എന്നെക്കൊണ്ട് ആ പ്രായത്തിൽ പറ്റുന്നത് പോലെ ഞാൻ എന്ത് ചെയ്തു, അരിഞ്ഞെടുത്തു. അതിന് ശേഷം അപ്പം ഞങ്ങൾക്കിങ്ങനെ ഗ്യാസ് നമുക്കത് സൗകര്യങ്ങളൊന്നുമില്ല, മണ്ണിട്ടൊരു വീടും അങ്ങനത്തെ സൗകര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവിടെ എന്ന് വെച്ചാൽ എനിക്ക് പൊക്കമില്ലല്ലോ. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഒരു സ്റ്റൂളിട്ടു. സ്റ്റൂളിട്ട് അതിൻ്റെ മുകളിൽ കയറി നിന്നിട്ട് ഇതുപോലെ അടുപ്പിൽ തീയൊക്കെ ഉണ്ടായിരുന്നു. ആ സമയത്ത് തീ എന്തോ ഉണ്ടായിരുന്നു, ഞാൻ ഓർക്കുന്നില്ല, എന്തോ ഉണ്ടായിരുന്നു. അങ്ങനെ എന്നിട്ട് ഞാൻ ഇതുപോലെ തക്കാളിയൊക്കെ അരിഞ്ഞ് എന്നിട്ട് ഇതുപോലെ തന്നെ എണ്ണ എണ്ണ ഒഴിച്ചു. അതിന് ശേഷം കടുക് പൊട്ടിച്ചു. വേറെ എന്താ ഇടണമെന്ന് അറിയത്തില്ല. പിന്നെ തക്കാളി അങ്ങിട്ടു, പിന്നെ അങ്ങ് ഉപ്പിട്ടു. ഇതെന്തോ ഒരു മെഴുക്കുപുരട്ടി പോലെയൊക്കെ അങ്ങ് തല്ലിക്കൂട്ടി എന്നൊക്കെ ചെയ്തു. ആ പ്രായത്തിൽ നമുക്കറിയാമല്ലോ, മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരാൾക്ക് എന്തെല്ലാം അറിവ് വേണം. അങ്ങനെ എന്ത് ചെയ്തു, അങ്ങനെ ഒരു കറി അങ്ങ് വെച്ചു. പക്ഷേ ഒരുപാട് എണ്ണയൊക്കെ കുറേ കോരി ഒഴിച്ചു, വെള്ളം ഒഴിക്കുന്ന പോലെയൊക്കെ ഞാനന്ന് എണ്ണയൊക്കെ ഒഴിച്ചത്. പക്ഷേ എന്താണോ എണ്ണയൊക്കെ ഒഴിച്ചുകൊണ്ടാണോ എല്ലാം അത്യാവശ്യത്തിനൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും കഴി അപ്പം വീട്ടിലെല്ലാവരും വന്ന് കഴിച്ചപ്പോഴൊക്കെ പറഞ്ഞു, ആ ഇത് കൊള്ളാലോ, ആദ്യമായിട്ടാണ് വെക്കുന്നതെന്ന് പറഞ്ഞാലും കുഴപ്പമില്ല, കുറച്ച് എണ്ണ കുറേ കൂടിപ്പോയെന്നേ ഉള്ളൂ, എണ്ണ പിഴിഞ്ഞെടുക്കാനും മാത്രം ഉണ്ടായിരുന്നു. അപ്പോൾ അതുണ്ടായിരുന്നേ ഉള്ളൂ, കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ പറയുകയൊക്കെ ചെയ്തു. അതാണ് എൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ കറി. അതാണ് ഈ തക്കാളിയിലാണ് ഞാൻ ആദ്യമായിട്ട് തുടങ്ങുന്നത്. എനിക്ക് തക്കാളി ഭയങ്കര ഫേവറേറ്റ് ആണ്. ഈ തക്കാളി ശരിക്കും ആരോഗ്യത്തിന് ഒത്തിരി നല്ലതൊന്നും അല്ലെന്നാണ് പറയാറ്, കിഡ്നി സ്റ്റോൺ ഉണ്ടാക്കാനൊക്കെ ഇതാ കാരണമാകും. എന്നാലും ഈ തക്കാളി എന്തോ അങ്ങനെ ആദ്യമായിട്ട് കറി വെച്ചോണ്ട് മാത്രമല്ല, എനിക്കെപ്പോഴും ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ഒരു വെജിറ്റബിളാണ് തക്കാളി. തക്കാളി ഇട്ട് എന്തൊരു കറി എനിക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ്. അപ്പം അന്ന് അങ്ങനെ ഒരു കറി വെച്ചൊരു കഥ എൻ്റെ ജീവിതത്തിലുണ്ട്. അതാണ് ഞാൻ നിങ്ങളോടിപ്പം പറഞ്ഞത്. പിന്നെ ഇതിപ്പം അത് കഴിഞ്ഞതിന് ശേഷമൊക്കെ നമ്മൾ കണ്ടുപിടിച്ച ഒരു റെസിപ്പിയാണ്. കണ്ടുപിടിച്ചതല്ല, അത് എല്ലാവർക്കും അറിയാവുന്ന റെസിപ്പി ആയിരിക്കും ഒരു പക്ഷേ. പക്ഷേ എൻ്റെ ലൈഫിൽ ഈ ഒരു റെസിപ്പി ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒരു പൊതിച്ചോറൊക്കെ ഉണ്ടാകുന്ന സമയത്ത് നമുക്ക് എല്ലാവരും നമ്മളങ്ങ് ഭയങ്കര വെൽത്തായിട്ടൊന്നും അല്ലല്ലോ നമ്മൾ ജീവിക്കുന്നത്. നമ്മൾ ചെറിയ സാഹചര്യത്തിൽ നമ്മൾ എന്നാ പറഞ്ഞേ ബുദ്ധിമുട്ടിയൊക്കെയാണ് ജീവിക്കുന്നത്. അപ്പം നമുക്ക് അന്നൊക്കെ പൊതിയിട്ട് ഓരോ ദിവസം കറി ഉണ്ടോന്നൊക്കെ പറഞ്ഞാൽ അതൊരു ടാസ്ക് തന്നെയാണ്. ആ ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ഇങ്ങനെയൊക്കെ ജീവിച്ചൊക്കെ വന്നപ്പോൾ നമുക്ക് വീട്ടിൽ നിന്നൊക്കെ പൊതിയിട്ട് തരുന്ന അതൊരു കറിയാണിത്. ഇതുണ്ടെങ്കിൽ വേറെ കറിയൊന്നും വേണ്ടാന്ന് നമ്മൾ പറയാറില്ലേ. അങ്ങനെ എനിക്ക് പറയാൻ പറ്റുന്നൊരു കറി ഏതാണെന്ന് ചോദിച്ചാൽ ഞാൻ പെട്ടെന്ന് പറയും തക്കാളി ചമ്മന്തി. എന്തിൻ്റെ കൂടെ വേണമെങ്കിലും പോകും എന്നാണ് പറയുന്നത്. അപ്പം ഇത് നമുക്ക് ഏകദേശം നിങ്ങൾ കണ്ടല്ലോ, ഇത് വഴന്ന് വന്നിട്ടുണ്ട്. ഇങ്ങനെ നിറമൊക്കെ മാറി അല്ലേ, ബ്രൗൺ ആയിട്ട് എല്ലാം ഒന്നായിട്ട് കിടക്കുന്ന പോലെ, തക്കാളിയൊക്കെ ഇതിലൂടെ അങ്ങ് സെറ്റായിട്ട് അങ്ങ് കിടക്കുന്ന പോലെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ട ഒരു കാര്യമാണ്, ഒന്നുമല്ല, നമ്മൾ ഇൻഗ്രീഡിയൻസ് ആയിട്ട് നമ്മൾ മുളക് പൊടി, മല്ലിപ്പൊടി ഇതൊക്കെ നമ്മൾ ഓൾറെഡി എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ ഇതൊക്കെ. അപ്പോൾ ഇത് ഒരു സ്പൂണ് മുളക് പൊടി, ഒരു സ്പൂണ് മല്ലിപ്പൊടി, ഒന്നര സ്പൂണ് മീറ്റ് മസാല, അത്രയാണ്. നമ്മൾ എന്ത് ചെയ്യുക, ഇത് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. ഇതിനകത്ത് എരിവൊക്കെ നിങ്ങളുടെ ആവശ്യത്തിന് നിങ്ങൾക്ക് ഇട്ട് കൊടുക്കുക. അത് ഒന്നും ഞാൻ പറയത്തില്ല, നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് നമ്മൾ ഇട്ട് കൊടുക്കുക. ഇനി നമ്മൾ ഇത് നന്നായിട്ട് ഇളക്കുക. നന്നായിട്ട് ഇളക്കുക എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അകത്ത് പച്ച മണം ഈ മസാലയുടെയൊക്കെ ഒന്ന് മാറി നല്ലതായിട്ട് ഇതിനകത്തോടൊന്ന് എന്നാ പറഞ്ഞത് നന്നായിട്ടതൊന്ന് ചേരണം. ഇതിൻ്റെ ആ പച്ച മണം മാറിയിട്ട് നമ്മുടെ ഒരു നല്ലൊരു അത് നമുക്കറിയാം, സ്മെല്ല് ചെയ്യാൻ പറ്റും. അതിൻ്റെ ഒരു അതങ്ങ് എണ്ണയിലൊക്കെ ആ ഒരു ഇതിലങ്ങ് മൂത്ത് വരുമ്പോഴത്തേനും നല്ലൊരു ഒരു കുക്ക് ചെയ്ത ഒരു കറിയുടെ ഒരു സ്മെല്ല് നമുക്ക് കിട്ടും. ഒരു എന്താ പറഞ്ഞത്, ആ ഇത് മസാലയൊക്കെ ആണല്ലോ നമ്മൾ ആഡ് ചെയ്യുന്നത്. നമ്മൾ ശരിക്കും ചമ്മന്തി എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് നമ്മൾ തേങ്ങയൊക്കെ ഇട്ടും തക്കാളിയൊക്കെ ഇങ്ങനെ എന്തോ ഇങ്ങനെ മിക്സിയിലൊക്കെ ഇട്ട് അടിച്ചെടുക്കുന്ന ഒരു ഇതായിരിക്കും നമ്മുടെ മനസ്സിലുണ്ടാവുക. പക്ഷേ അതൊന്നും ഭയങ്കര വ്യത്യസ്തമെന്ന് പറഞ്ഞാൽ നമ്മളിത് മിക്സിയിൽ അടിക്കുന്നൊന്നുമില്ല, അല്ലാതെ കുക്ക് ചെയ്തിട്ട് റെഡിയാക്കി എടുക്കുന്ന ഒരു ചമ്മന്തി എന്നാണിത് നമ്മൾ എന്ത് ചെയ്യുന്നത് ഉപയോഗിക്കുക. അങ്ങനെയാണ് നമ്മളിത് യൂസ് ചെയ്യുന്നത്. അപ്പം നിങ്ങളിത് ഇളക്കി ഇളക്കി സെറ്റായിട്ട് വരികയാണ്. അപ്പോൾ സ്മെല്ല് ചെയ്ത് നോക്കുമ്പം എനിക്ക് സ്മെല്ല് നോക്കിയാൽ പെട്ടെന്ന് ഇതിൻ്റെ ടേസ്റ്റ് അറിയാൻ പറ്റും. നിങ്ങൾക്കങ്ങനെ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. ഇതൊരു നമ്മൾ എനിക്കിതങ്ങനെ എനിക്കൊരു അങ്ങനെ ഒരു ഫീൽ ചെയ്ത് ഫീൽ ചെയ്ത് അത് ചെയ്ത് ചെയ്ത് അങ്ങനെ ഒരു ഇത് ഇളക്കി എന്തോരമായി കഴിഞ്ഞാൽ ഒരു സ്മെല്ല് കിട്ടുമ്പോൾ തന്നെ ഇത് കറക്റ്റ് എത്ര ആയി ഇതിൻ്റെ കുക്കിംഗ് എന്നറിയാൻ പറ്റും, എടുക്കാറായോ അങ്ങനെയൊക്കെ. ഇത് ഞാൻ സ്മെല്ല് നോക്കിയിട്ട് പറയാവേ, കുറച്ചും കൂടെ ആവാനുണ്ട്. നിങ്ങൾക്ക് വേണം എന്നുണ്ടെങ്കിൽ ഈ സമയത്ത് ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സായി വരാൻ ശകലം വെള്ളം വേണമെങ്കിൽ ഇത് നമുക്ക് യൂസ് ചെയ്യണം. അത് ഞാൻ ഇൻഗ്രീഡിയൻ്റ് കൂട്ടത്തിൽ പറഞ്ഞിട്ടില്ല. പക്ഷേ നമുക്കിത് നിങ്ങളിത് കാണുമ്പം നിങ്ങൾക്ക് ഇതിനെ വേറിട്ട് വേറിട്ട് നിൽക്കുന്ന പോലെ തോന്നുവാന്നുണ്ടെങ്കിൽ ഇത് പക്ഷേ വെള്ളം ഒഴിക്കാം. പക്ഷേ ഒഴിക്കേണ്ടെന്ന് പറഞ്ഞാൽ നമ്മളിത് നന്നായിട്ട് എന്താ പറയുക, വഴന്ന് അതിൻ്റെ പച്ചമണം പോയതിന് ശേഷം മാത്രം നമുക്ക് കുറച്ച് വെള്ളം, അതായത് ഒരുപാട് വെള്ളം ഒഴിക്കരുത്. ഇതൊന്ന് മിക്സായി ഇത് എല്ലാ ചേരുവയും ഒന്നായിട്ട് നിൽക്കുന്ന ഒരു ഇതുവരെ നമ്മളിതൊന്ന് ജസ്റ്റ് ഇളക്കി കൊടുക്കാവുന്നതാണ്. എൻ്റെ ഈ ചട്ടി ചെറിയൊരു പ്രശ്നമുള്ളതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇവിടെ ഇങ്ങനെ ഒരു കറുത്ത ഒരു കളർ കാണുന്നത്. അത് ഈ ചട്ടി അത്ര പെർഫെക്റ്റ് അല്ലാത്തത് കൊണ്ടും കൂടിയാണ്. അപ്പോൾ നിങ്ങൾ ഇത് കാണുന്നുണ്ടല്ലോ, ഈ ഒരു പരുവായി നോക്കട്ടെ. ഇത് ഏകദേശം കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചെയ്യാനുള്ളത് കുറച്ച് വെള്ളം കൂടി നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഒരുപാട് വെള്ളം ഒഴിക്കരുത്, കുറച്ച് വെള്ളം ഒഴിക്കാവുള്ളൂ. ഞാൻ ഇവിടെ നമ്മുടെ മുളക് പൊടിയൊക്കെ എടുത്ത ആ പാത്രത്തിൽ തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. കറി കരിഞ്ഞു പോയെന്നൊന്നും കമൻ്റ് ഇടരുത്. ഇത് കറി കരിഞ്ഞു പോയതല്ല, ആ ചട്ടി അത്ര പെർഫെക്റ്റ് അല്ലാത്തതുകൊണ്ട് അങ്ങനെയായി പോയതാണ്. നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യും. ഇതുണ്ടോ, ഈ ഒരു സെറ്റപ്പിൽ നമുക്ക് കറി കിട്ടും. ഇതാണ് നമ്മുടെ കറക്റ്റ് കറി എന്ന് പറയുന്നത്. നമുക്കിത് ജസ്റ്റ് ഒന്ന് ഇളക്കി ഒന്ന് ചൂടായി വരും. നമ്മൾ പച്ചവെള്ളമല്ലേ ഒഴിച്ചത്, അതൊന്ന് ചൂടായി വരുമ്പോഴത്തേക്കിനും ചൂടായി വരുമ്പോഴത്തേക്കും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇത് നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. ഇതാണ് നമ്മുടെ ആ കറിയുടെ ഒരു കൺസിസ്റ്റൻസി എന്ന് പറയുന്നത്. ഇങ്ങനെയാണ് നമ്മൾ കറി. ഇപ്പം നമുക്ക് ഇത് ചൂടായിട്ടുണ്ട്, നമുക്കിത് സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാൻ സെർവ് ചെയ്തിട്ട് കാണിച്ചു തരാം. ആ ഹലോ കൂട്ടുകാരെ, അപ്പോൾ ഞാനിത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി അത്യാവശ്യം ചെറിയൊരു ഡെക്കറേഷനൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇങ്ങനെയാണ് നമ്മുടെ തക്കാളി ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് എല്ലാ ഫുഡിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം, ചോറിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെ ഒക്കെ നിങ്ങൾക്ക് കഴിക്കാം. കാണാൻ വലിയ ലുക്കൊന്നുമില്ലെങ്കിലും ഭയങ്കര ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണമെന്ന് പറഞ്ഞു. പിന്നെ എൻ്റെ കറിവേപ്പില അത്ര ഇല്ലാത്ത നമുക്ക് കറിവേപ്പില ഇവിടെ കുറവാണ്. അതുകൊണ്ട് തന്നെ എന്താ വളരെയധികം ശോചനീയമായ അവസ്ഥയിലാണ് എൻ്റെ കറിവേപ്പില ഇരിക്കുന്നത്. അപ്പോൾ ശരി, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.